Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ ജില്ലകളിൽ മേ ബി സ്കൂളുകൾ അടച്ചിട്ടേക്കാം. ഏത് ജില്ലകളിൽ എന്നുള്ളത് ഇന്ന് ശനിയാഴ്ച പറയാൻ കഴിയില്ല. നാളെ ഞായറാഴ്ച രാത്രിയോടുകൂടി എവിടെയൊക്കെയാണോ തിങ്കളാഴ്ച മേ ബി റെഡ് അലേർട്ടിലേക്ക് വരുന്നത്, ആ റെഡ് അലേർട്ട് വരുന്ന ജില്ലകൾ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ആ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലെ വിവിധതരം പ്രദേശങ്ങളിലോ താലൂക്കുകളിലോ ഒക്കെ മേ ബി മഴയുടെ കാലവർഷത്തിൻ്റെ കനത്ത മഴ തുടരുന്നൊരു സാഹചര്യത്തിലേക്ക് ആ പ്രദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടങ്ങളിലെല്ലാം മേ ബി സ്കൂളുകൾ അടച്ചിട്ടേക്കാം. അത്തരമൊരു പ്രതിസന്ധിയിലേക്ക് പോയേക്കാം. ഓരോ ദിവസങ്ങളിലും മഴയുടെ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മഴ കാരണത്താൽ ഒരുപാട് മരണങ്ങളിലേക്ക് കേരളം തുറിച്ചു നോക്കുന്ന അവസ്ഥകളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെ മഴയാണെങ്കിലും ശരി, നിങ്ങൾക്ക് സ്കൂളുകളുണ്ടെങ്കിൽ, എന്ത് കാരണത്താലും നിങ്ങളുടെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നോക്കണം, ജാഗ്രത വേണം, ഭയം വേണ്ട എന്ന് തന്നെയാണ്. സ്വന്തം മക്കളെ നിങ്ങൾ തീർച്ചയായിട്ടും കെയർ ചെയ്തിരിക്കണം. ഓഫീസിലൊക്കെ പോകുന്ന രക്ഷിതാക്കളാണെങ്കിൽ മക്കളെ ഒന്ന് സ്കൂളിൽ എത്തിക്കുന്നത് വരെ നിങ്ങൾ തന്നെ നേരിട്ട് എന്ത് ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുക. സ്കൂൾ ബസ് ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, നമുക്കിപ്പോൾ നമ്മുടെയൊക്കെ ഒരു ഇപ്പം നമ്മളെ മക്കളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സ്കൂൾ ഉണ്ടെങ്കിൽ മഴയാണെങ്കിൽ ബസ്സിലേക്ക് കൊടുക്കുന്നതിന് പകരം ചിലപ്പോൾ നമ്മൾ തന്നെ കാറിലോ വണ്ടിയിലോ എന്ത് ചെയ്യും, അവർ സ്കൂളിലേക്ക് എത്തിച്ചു കൊടുക്കും. കാര്യം അത്രമേൽ നമുക്കൊരു സേഫ്റ്റി എപ്പോഴും കൂടെ വേണം. ജീവനുകൾ നിലനിർത്താൻ വലിയ പാടാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് മഴ കാരണത്താൽ ഒരു ജീവനുകളും ഒരു കുട്ടികളും ഒരു കുരുന്നുകൾ പോലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളെ കരുതുക. രക്ഷിതാക്കളോട് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ജീവൻ കൊടുത്ത് അവരെ രക്ഷിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവനോടെ അവരുടെയും ജീവൻ രണ്ടും മർമ്മപ്രധാനം തന്നെയാണ്. നിങ്ങളില്ലെങ്കിൽ അവരില്ല, അവരില്ലെങ്കിൽ നിങ്ങളില്ല. അതുകൊണ്ട് വലിയൊരു സങ്കടകരമായ ജീവിതങ്ങളിലേക്ക് അല്ലെങ്കിൽ ദിവസങ്ങളിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഭയം വേണ്ട, ജാഗ്രത തന്നെയാണ് വേണ്ടത്. തിങ്കളാഴ്ച ഏതൊക്കെ ജില്ലകളിലാണോ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്, ആ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ജില്ലകളിൽ ഏതെല്ലാം പ്രദേശങ്ങളിലാണോ കനത്ത മഴ തുടരുന്നത്, ആ സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടർ പ്രകാരം ജില്ലാ കളക്ടറിലൂടെയാണ് അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുള്ളത്. അതിനുള്ള പൂർണ്ണ അധികാരം വിദ്യാഭ്യാസ ഡയറക്ടറിന് മുകളിൽ പോലും കളക്ടറിന് കൊടുത്തിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ ഡയറക്ടർ ത്രൂ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ പോസ്റ്റ് പോൺ ചെയ്തേക്കാം, പോസ്റ്റ്പോൺ അല്ല, അവധികൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ജൂൺ 3-ാം തീയതി റെഡ് അലേർട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ജില്ലകൾ മേ ബി അത് മാറിയേക്കാം. ഞായറാഴ്ചത്തെ ഒരു ദിവസം, നാളത്തെ ഒരു ദിവസത്തിനനുസരിച്ച് റെഡ് അലേർട്ട് എവിടെയൊക്കെ പ്രഖ്യാപിക്കുമെന്ന് പറയാൻ കഴിയില്ല. ആ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലങ്ങളിൽ എവിടെയെല്ലാം രാത്രിയിലും മഴ തുടരുമെന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം രാവിലെ 7:30 മണിക്ക് വരെ എന്ത് ചെയ്തിട്ടുണ്ട്? അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, വിദ്യാഭ്യാസ മന്ത്രി അപ്പം തന്നെ ഒരു കനത്ത നിർദ്ദേശം, ഒരു റിക്വസ്റ്റ് പോലെ കളക്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധ്യമങ്ങളിലൂടെ. എന്ത്? പ്രിയപ്പെട്ട കളക്ടേഴ്സ്, നിങ്ങൾ കുട്ടികളുടെ കാര്യങ്ങൾക്കത് അപ്പുറത്തേക്ക് രാവിലെ, അതായത് ആ ദിവസം നിങ്ങൾ ലീവ് കൊടുക്കാതെ തലേ ദിവസം തന്നെ ലീവ് കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണേ എന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം നർമ്മരസത്തോടു കൂടി കളക്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശരി, നാളെ ഞായറാഴ്ച രാത്രിയോടുകൂടി എന്തെല്ലാം മാറ്റങ്ങളാണ്, ഏതൊക്കെ സ്കൂളുകളാണ് അടച്ചിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് നാളെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കും. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.